രണ്ടായിരത്തി പതിനെട്ടിലെ മഹാപ്രളയകാലം. വീട്ടിൽ നിന്നും പുറത്തേക്കിറങ്ങാൻ ശ്രമിച്ച രണ്ടു വയസ്സുകാരൻ മുറ്റത്തെ വെള്ളക്കെട്ടിലേക്ക് വീണുപോയി. അയൽവാസിയുടെ കൺമുന്നിലായിരുന്നു ആ അപകടം. അടുത്ത നിമിഷം രക്ഷപ്പെടുത്തി ആശുപത്രിയിലാക്കി. അന്ന് മരണമുഖത്ത് നിന്നും തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ട കുരുന്നാണ് പേവിഷബാധയേറ്റ് കഴിഞ്ഞ ദിവസം മരിച്ച പള്ളിപ്പാട് കോട്ടയ്ക്കകം കാഞ്ഞിരപ്പറമ്പത്ത് ദീപുവിന്റെ മകൻ എട്ടു വയസ്സുകാരൻ ദേവനാരായണൻ. സംസ്കാരം വെള്ളിയാഴ്ച രാവിലെ വീട്ടുവളപ്പിൽ നടന്നു. അപ്പോഴും പ്രളയകാലം ഓർമ്മപ്പെടുത്തുന്ന തരത്തിൽ മുറ്റത്ത് നിറയെ വെള്ളമായിരുന്നു. വെള്ളക്കെട്ടിൽ ഇഷ്ടിക അടുക്കിയാണ് സംസ്കാരത്തിന് ഒരുക്കം നടത്തിയത്. പാടശേഖരത്തോട് ചേർന്നുള്ള നാലു സെന്റിൽ തീരെ ചെറിയൊരു കൂരയാണ്. ചെറിയ മഴയ്ക്ക് പോലും മുറ്റത്ത് വെള്ളം നിറയും. വീട്ടുപരിസരം മണ്ണുയർത്തുന്ന പദ്ധതിയുടെ സഹായം ഈ കുടുംബം തേടിയെങ്കിലും ഫലമുണ്ടായില്ല. സാമ്പത്തികമായി ഏറെ പിന്നോക്കം നിൽക്കുന്നവരാണ്. ആശാരിപ്പണിക്കാരനായ ദീപു ആറുമാസം മുൻപാണ് ജോലി തേടി ഗൾഫിലെത്തിയത്. കാര്യമായ സമ്പാദ്യമില്ല. ദീപുവിന്റെ അച്ഛനമ്മമാരായ ഗോപാലകൃഷ്ണനാചാര്യയും അംബികയും ചേർന്നാണ് ദേവനാരായണനെയും അനിയത്തി ദേവനന്ദയും നോക്കി വളർത്തുന്നത്. ദീപു നാട്ടിലെത്തിയ ശേഷമാണ് സംസ്കാര ചടങ്ങുകൾ നടത്തിയത്. തെരുവുനായയുടെ ആക്രമണത്തിൽ പരിക്കേറ്റ ദേവനാരായണന് ചികിത്സ നൽകിയതിൽ ഹരിപ്പാട് ഗവൺമെന്റ് ആശുപത്രിയിൽ വീഴ്ചയുണ്ടായതായ കുടുംബത്തിന്റെ പരാതിയിൽ അന്വേഷണം നടത്തുമെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ് ഉറപ്പ് നൽകിയതായി രമേശ് ചെന്നിത്തല അറിയിച്ചു. ഏപ്രിൽ ഇരുപത്തിമൂന്നിന് വീട്ടുമുറ്റത്ത് വെച്ചാണ് ദേവനാരായണനെ തെരുവുനായ ഓടിച്ചത്. തുടർന്ന് നായയ്ക്കൊപ്പം ഓടയിൽ വീണ് പരിക്കേറ്റ കുട്ടിയെ അന്ന് തന്നെ ഹരിപ്പാട് ആശുപത്രിയിലെത്തിച്ചു. നായ ഓടിച്ച വിവരം പറഞ്ഞെങ്കിലും ശരീരത്തിലുള്ളത് കല്ലുകൊണ്ട മുറിവാണെന്ന് ഡോക്ടർമാർ പറഞ്ഞത്രേ. ജൂനിയർ ഡോക്ടർമാരാണ് അന്ന് കുട്ടിയെ പരിശോധിച്ചത്. അടുത്ത ദിവസം ഇതേ ആശുപത്രിയിലെ മുതിർന്ന ഡോക്ടറെയും കണ്ടിരുന്നു. അപ്പോഴും നായുടെ കടിയേറ്റ അടയാളമില്ലെന്ന് പറഞ്ഞ് മുറിവിൽ പുരട്ടാനുള്ള മരുന്ന് നൽകി മടക്കിയതായും ബന്ധുക്കൾ പറയുന്നു. ഇക്കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിയുള്ള പരാതി Ramesh Chennithala M L A വഴി ആരോഗ്യമന്ത്രിക്കും സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനും നൽകിയിട്ടുണ്ട്. ദേവനാരായണനുമായി സഹകരിച്ച അൻപതോളം പേരാണ് പേവിഷ പ്രതിരോധ വാക്സിൻ എടുത്തത്. പേവിഷബാധയേറ്റ കുട്ടി കായംകുളത്തുള്ള ബന്ധുവീട്ടിൽ ഏതാനും ദിവസങ്ങൾ താമസിച്ചിരുന്നു. അവിടെ ക്ഷേത്രത്തിലെ ചടങ്ങിലും പങ്കെടുത്തു. അവിടെയുള്ളവരും വാക്സിൻ എടുത്തു തുടങ്ങിയിട്ടുണ്ട്. ദേവനാരായണനെ ആശുപത്രിയിൽ പരിചരിച്ച പതിനഞ്ച് പേർ ഇതിനോടകം കുത്തിവെപ്പെടുത്തു. ആശങ്കയോടെ കൂടുതൽ പേർ ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥരെ സമീപിക്കുന്നുണ്ട്. ദേവനാരായണന്റെ അയൽവീട്ടിലെ കറവപ്പശു പേ വിഷബാധയേറ്റ് ചത്തിരുന്നു. ഇതും കുട്ടിയുടെ മരണവും നിമിത്തം കൂടുതൽ ആളുകൾ കുത്തിവെപ്പെടുക്കാൻ മുന്നോട്ട് വരികയാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നന്ദി.